പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ എല്ലാവരും തന്നെ പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് എന്ത് കോഴ്സിന് പോകണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ടൈം ആയിരിക്കും. കുറേ പേര് ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മളോട് കുറച്ച് പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, യു കെയിൽ വന്നിട്ട് നഴ്സിംഗ് പഠിക്കുന്നതിൻ്റെ ഗുണങ്ങൾ, അല്ലെങ്കിൽ യു കെയിൽ വന്നിട്ട് നഴ്സിംഗ് പഠിക്കാനായിട്ട് എന്താണ് പ്രൊസീജിയേഴ്സ് എന്നൊക്കെയുള്ളത്. അപ്പോൾ ഞങ്ങൾക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുവാണ്. അപ്പോൾ നമ്മളിപ്പം യു കെയിൽ വന്നിട്ടാണ് നഴ്സിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് അതിന് പറ്റിയൊരു നല്ല ഏജൻസി കണ്ടുപിടിക്കുക. അപ്പം എന്നിട്ട് ഈ ഏജൻസിക്കാരെ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പം നമ്മൾ അവർക്കൊരു രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കാനുണ്ടാകും. ഒരു ഏകദേശം ഒരു രണ്ടായിരം മൂവായിരം രൂപയോളം ഉണ്ടാവും ഓരോ ഏജൻസിയുടെ രജിസ്ട്രേഷൻ ഫീസ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് അവർ നമുക്ക് എന്താണ് അവരുടെ ലിസ്റ്റിലുള്ള, അതായത് യു കെയിലുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റീസ് നമുക്ക് സജസ്റ്റ് ചെയ്യും. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പറ്റുന്ന യൂണിവേഴ്സിറ്റി, അതായത് ചിലപ്പം ചിലർക്ക് ഓരോ പ്രിഫറൻസ് ഉണ്ടാകുമല്ലോ. ചിലർക്ക് ഏതെങ്കിലും റിലേറ്റീവ്സ് അടുത്തുണ്ടെങ്കിൽ ആ ഒരു സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ ലിവിങ് എക്സ്പെൻസ് കുറഞ്ഞ സ്ഥലങ്ങളായിരിക്കും, അല്ലെങ്കിൽ നല്ല യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്നവരുണ്ടാകും. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് കോളേജാണോ അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയാണോ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ കോളേജ് സെലക്ട് ചെയ്യണം. അത് ഇപ്പം നമ്മൾ ഈ കോളേജ് സെലക്ട് ചെയ്യാനായിട്ട് ചില സമയത്ത് ചില ഏജൻസികൾ നമുക്ക് യു കാസ് എന്ന് പറയുന്നൊരു സൈറ്റ് നമുക്ക് സജസ്റ്റ് ചെയ്യും. UCAS means University of College and Admission Services എന്നാണ് യു കാസിൻ്റെ ഫുൾ ഫോം. അപ്പം ചില യൂണിവേഴ്സിറ്റീസൊക്കെ നമുക്ക് യു കാസിൻ്റെ അണ്ടറിൽ വരുന്നത് സെലക്ട് ചെയ്യാൻ പറ്റും. ഈ യൂണിവേഴ്സിറ്റിക്കാരല്ല, ഈ ഏജൻസിക്കാർ നമുക്ക് സജസ്റ്റ് ചെയ്യുന്നതിനകത്ത് നമുക്ക് ഒരു അഞ്ചോ ആറോ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ അഞ്ചോ ആറോ കോളേജുകൾ നമുക്ക് സെലക്ട് ചെയ്ത് അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ചില യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പം ഈ യു കാസ് വഴി നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ യു കാസ് വഴി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴേ അവർക്ക് അവിടെ ആപ്ലിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ യു കാസിൽ വഴി നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ യു കാസ് വഴി നമ്മൾ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അതിനൊരു പ്രോസസ്സിങ് ഫീ ആയിട്ട് നമ്മളൊരു ഇപ്പോഴത്തെ പ്രോസസ്സിങ് ഫീ എന്ന് പറയുന്നത് ട്വൻറ്റി പൗണ്ടാണ്. മൾട്ടിപ്പിൾ യൂണിവേഴ്സിറ്റീസിലോട്ട് കൊടുക്കണമെങ്കിൽ ട്വൻറ്റി ഫൈവ് പൗണ്ട്. അപ്പം ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഉള്ളിലാണ് യു കാസ് വഴി നമ്മൾ അപ്ലൈ ചെയ്യുമ്പം എക്സ്ട്രാ ആയിട്ട് കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഈ യു കാസ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ ചില യൂണിവേഴ്സിറ്റിയിലേക്ക് ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സായി പോകത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും തന്നെ ഈ നഴ്സിംഗിൽ എസ്പെഷ്യലി നമ്മൾ യു കാസ് വഴി അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മളൊരു എന്താണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് റിപ്ലൈ വരാനായിട്ട് ഏകദേശം one to two month time എടുക്കുന്നുണ്ട് അവരുടെ ഭാഗത്തുനിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് തിരിച്ചൊരു റിപ്ലൈ കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ നഴ്സിംഗ് കോഴ്സിന് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇവർ നമ്മൾ പറഞ്ഞല്ലോ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ വന്നു കഴിയുമ്പം അവരതിന് കൂടെ ഒരു ഇൻ്റർവ്യൂവും കൂടി നമുക്ക് വെക്കും. അതായത് നഴ്സിങ്ങിന് എസ്പെഷ്യലി എന്താണെങ്കിലും ഇൻ്റർവ്യൂ ഉണ്ടാകും. അപ്പം നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അപ്ലൈ ചെയ്തു, നെക്സ്റ്റ് സ്റ്റെപ്പ് അവരുടെ നിന്ന് റിപ്ലൈ വന്നതിന് ശേഷം ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് അവരുടെ ഭാഗത്തു നിന്ന് ഒരു കണ്ടീഷണൽ ഓഫർ ലെറ്റർ കിട്ടും. അതിപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിക്കും ഡിഫറൻസ് ആയിരിക്കും. അപ്പം ചില യൂണിവേഴ്സിറ്റിക്കൊക്കെ ഇതുപോലെ കണ്ടീഷണൽ ഓഫർ ലെറ്റർ ഉണ്ടാകും. അപ്പോൾ ഈ കണ്ടീഷണൽ ഓഫർ ലെറ്ററിൻ്റെ അകത്ത് ഇവ ഓരോരോ കണ്ടീഷൻസ് ആയിരിക്കും. അതായത് നമ്മൾ എത്ര പെർസെൻറ്റേജ് ഫീ അഡ്വാൻസ് ആയിട്ട് അടയ്ക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് നമുക്ക് ഹാജരാക്കണം, അതായത് ഇപ്പോൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹാജരാക്കണം. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷണൽ ഓഫർ ലെറ്റർ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ കണ്ടീഷണൽ ഓഫർ ലെറ്ററിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ് പിന്നെ നമുക്കൊരു എന്താണ് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വരിക. അപ്പം ചില യൂണിവേഴ്സിറ്റി, അതായത് ഇപ്പം നമ്മളിപ്പം പി സി സി അല്ലെങ്കിൽ ഇപ്പം സിക്സ്റ്റി പെർസെൻറ്റേജ് ഫീസ് അടയ്ക്കണം എന്ന് പറഞ്ഞതിൻ്റെ ആ ഫീസ് അടച്ചു, ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ കിട്ടും. അപ്പോൾ ഈ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ ചില യൂണിവേഴ്സിറ്റിക്ക് ഈ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ തരുന്നതിന് മുമ്പ് അവർ വേറൊരു ഇൻ്റർവ്യൂ വയ്ക്കും. അതിനാണ് പ്രീ കാസ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രീ കാസ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് യു കെ സ്റ്റുഡൻറ്റ്, അതായത് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ഏകദേശം എല്ലാവർക്കും തന്നെ അറ്റൻഡ് ചെയ്യേണ്ട ഒരു ഇൻ്റർവ്യൂ ആണ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആപ്ലിക്കേഷൻ, അതായത് നമ്മളൊരു ജെനുവിൻ ആപ്ലിക്കൻ്റ് ആണോ എന്ന് അവർ എന്താണ് അവർ ചെക്ക് ചെയ്ത് നോക്കുന്നതാണ് ഈ പ്രീ കാസ് ഇൻ്റർവ്യൂ. അപ്പം മെയിനായിട്ട് നമ്മൾ യു കെയിലേക്ക് വരുന്ന സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ട് രണ്ട് ഇൻ്റർവ്യൂ ആണ് മെയിനായിട്ട് അപ്ലൈ ചെയ്യാനുള്ളത്, പ്രീ കാസും കാസ് ഇൻ്റർവ്യൂ. അപ്പോൾ ഈ പ്രീ കാസ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് അഡ്മിഷൻ അതോറിറ്റി, അതായത് യൂണിവേഴ്സിറ്റീസ് ആയിരിക്കും അല്ലെങ്കിൽ എന്താണ് ഏജൻസീസ് ആയിരിക്കും മെയിനായിട്ട് കണ്ടക്ട് ചെയ്യുക. അത് അതിനുശേഷം വരുന്ന കാസ് ഇൻ്റർവ്യൂ ആണ് നമ്മുടെ യു കെ എംബസി കണ്ടക്ട് ചെയ്യുക. അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ ജെനുവിൻ ആണോ എന്ന് അവർ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്ത് അവർ മെയിനായിട്ട് ചോദിക്കുന്നത് എന്താണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ യൂണിവേഴ്സിറ്റി ഈ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്തത് പഠിക്കാനായിട്ട്, അങ്ങനെയുള്ള കോമൺ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. അപ്പോൾ ഈ പ്രീ കാസ് ഇന്റർവ്യൂവിന് വരുന്ന ചില ക്വസ്റ്റ്യൻസ് ഞാൻ പറയാം. എന്തുകൊണ്ടാണ് നിങ്ങൾ യു കെയിൽ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ന പർട്ടിക്കുലർ യൂണിവേഴ്സിറ്റി ഇന്ന കോഴ്സ് തിരഞ്ഞെടുക്കാൻ കാരണം, പിന്നെ നിങ്ങൾ യു കെയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ എന്താണ് നിങ്ങൾ തയ്യാറാണോ, അതുപോലെ നമ്മുടെ കറണ്ട് ഒക്യുപ്പേഷൻ എന്താണ്, പിന്നെന്താണ് നമ്മുടെ കരിയർ പ്ലാൻസും പ്രസൻറ്റ് സ്റ്റഡിയും തമ്മിൽ എങ്ങനെയാണ് എന്താണ് ഒത്തുപോകുന്നത്, അങ്ങനെയുള്ള കുറച്ച് കോമൺ ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവർ ചോദിക്കുക. അപ്പോൾ ചിലപ്പോൾ ഈ പ്രീ കാസ് ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ ലോൺ പേപ്പേഴ്സൊക്കെ ഈ സമയത്ത് നമ്മൾ അവരെ കാണിക്കേണ്ടി വരും. പിന്നെ മെയിനായിട്ട് ഇവർ ചോദിക്കുന്നത് നഴ്സിംഗ് ഡിഗ്രി എന്താണെന്ന് ചോദിക്കും. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കോഴ്സ് തിരഞ്ഞെടുത്തത്? അപ്പം മെയിനായിട്ട് നമ്മൾ നഴ്സിങ്ങിനെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പം എന്താണ് നഴ്സിംഗ് ഡിഗ്രി, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കോഴ്സ് തിരഞ്ഞെടുത്തത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാകണം. അതുപോലെ തന്നെ യു കെയിലെ നഴ്സിംഗ് ഡിഗ്രി എന്താണെന്നുള്ളതിനെക്കുറിച്ചും നല്ലൊരു ധാരണ ഉണ്ടാകണം. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവിടെ adult nursing, child nursing, mental health nursing, അങ്ങനെ ഓരോ സെപ്പറേറ്റ് വിഭാഗമാണ്. നാട്ടിലാണെങ്കിൽ നമ്മളെല്ലാം ഒന്നിച്ചൊരു ബി എസ് സി നഴ്സിംഗിൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാം സെപ്പറേറ്റ് ആണ്. അഡൾട്ട് നഴ്സിംഗ് ആണെങ്കിൽ അഡൾട്ട് നഴ്സിംഗ്, മെന്റൽ ഹെൽത്ത് ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കറക്റ്റ് ഒരു ധാരണ ഉണ്ടാവണം. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ നമുക്കതിന് ആൻസർ ചെയ്യാൻ പറ്റണം. അപ്പോൾ നമ്മുടെ പ്രീ കാസ് ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നഴ്സിംഗിൻ്റെ കോഴ്സിന് എസ്പെഷ്യലി ഇതിന് ശേഷം കാസ് ഇന്റർവ്യൂ ഉണ്ടാകും. സാധാരണ ചില എന്താണ് സ്റ്റുഡൻസിൻ്റെ ഇങ്ങോട്ടേക്ക് വരുമ്പം പ്രീ കാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരു ഇന്റർവ്യൂ ഉണ്ടാവാറ്. പക്ഷേ നഴ്സിങ്ങിന് ഇതുപോലെ ഒരു ക്രെഡിബിലിറ്റി ഇന്റർവ്യൂ അതിന് ശേഷം നമ്മുടെ എന്താണ് നമ്മുടെ വിസ ഓഫീസ് അല്ലെങ്കിൽ visa U K visa office conduct ചെയ്യുന്നുണ്ടാകും. അതിലും ഏകദേശം ഈ ഒരു സെയിം മോഡൽ ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ ഈ ഇന്റർവ്യൂ നമ്മൾ ഇതിലും എന്താണ് ഫാമിലി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം തന്നെ ചെക്ക് ചെയ്യും. അവർ നമ്മുടെ എന്താണ് ഫിനാൻഷ്യൽ ഓപ്ഷൻസും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും അതുപോലെ നമ്മൾ ലോണിൻ്റെ കാര്യവും എന്തുകൊണ്ടാണ് നമ്മളിവിടെ ഡിഗ്രി പഠിക്കാൻ വരുന്നത് സെയിം ഏകദേശം സെയിം മോഡൽ തന്നെയായിരിക്കും. അപ്പോൾ അതിനുള്ളൊക്കെ ആൻസർ നമ്മൾ പാസ്സായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ വേറൊരു ഓഫർ ലെറ്റർ നമ്മുടെ കൈ കിട്ടും. അപ്പം നമ്മൾ അടുത്ത നമ്മൾ രണ്ട് ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഓഫർ ലെറ്റർ കിട്ടും. അപ്പോൾ ഈ ലെറ്റർ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു മാസം മുമ്പ് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഒരു മെയിൻ്റനൻസ് മണി കാണിക്കാനുണ്ട്. അത് നമ്മൾ അതിന് മുമ്പേ വിസ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഇട്ട് വെക്കണം. കൂടെ തന്നെ നമ്മൾ യൂണിവേഴ്സിറ്റി ഫീസും കൂടി കാണിക്കേണ്ടതുണ്ട്. ചിലത് പറഞ്ഞല്ലോ ഇത്ര പെർസെൻറ്റേജ് നമ്മൾ എക്സ്ട്രാ മുമ്പേ ആഡ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് നമ്മൾ അക്കൗണ്ടിൽ നമ്മൾ കാണിക്കാനുണ്ടാകും. അപ്പം അതും കൂടി നമ്മൾ ഇട്ട് വെക്കണം. അപ്പം ഈ മെയിൻ നമ്മുടെ ലിവിങ് കോസ്റ്റ് മീറ്റ് ചെയ്യാനുള്ള പൈസയും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീസ് ഫീസിൻ്റെ ഇത്ര പെർസെൻറ്റേജ് നമ്മുടെ ചിലർ അതിപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിക്കും വ്യത്യാസമായിരിക്കും. ചിലർക്ക് ഫുൾ എമൗണ്ട് കാണിക്കാനായിരിക്കും, ചിലർക്ക് ഹാഫ് എമൗണ്ട് കാണിച്ചാൽ മതിയായിരിക്കും. അപ്പം അത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് വെച്ചതിന് ശേഷം അതിന് ശേഷമാണ് നമ്മൾ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്നാണ്. നമുക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് സിക്സ്റ്റി പെർസെൻറ്റേജ് എബോവ് മാർക്ക് വേണം. പിന്നെ I L T S വേണോ വേണ്ടോ എന്നുള്ളത് ഇപ്പം സി ബി എസ് ഇ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ I L T S വേണ്ട. നമ്മൾക്ക് ഇംഗ്ലീഷിന് ഇത്ര പെർസെൻറ്റേജ് എബോവ് മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് നഴ്സിംഗ് ഡിഗ്രി പഠിക്കാനായിട്ട് അപ്ലൈ ചെയ്തത് സ്പെഷ്യലായിട്ടൊരു I L T S requirement പറയുന്നില്ല. പിന്നെ ചിലർ ഡൗട്ടായിട്ട് ചോദിക്കുന്നത് മാത്സ്, അതായത് ചിലരുടെ കോഴ്സിൽ മാത്സ് ഇൻക്ലൂഡഡ് ആയിരിക്കത്തില്ല. അപ്പം മാത്സ് വേണോ ഇവിടെ വന്ന് നഴ്സിംഗ് പഠിക്കാനുള്ളതാണ്. അതിപ്പം ഓരോ യൂണിവേഴ്സിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഏകദേശം എയ്റ്റി പെർസെൻറ്റേജ് യൂണിവേഴ്സിറ്റീസും മാത്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എന്താണ് പ്ലസ് ടുകാരെയാണ് എടുക്കുന്നത്. പക്ഷേ അങ്ങനെ അല്ലാത്ത യൂണിവേഴ്സിറ്റീസും ഉണ്ട്. അപ്പം അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയുടെ റിക്വയർമെന്റ് അനുസരിച്ചിരിക്കും മാത്സ് ഇൻക്ലൂഡഡ് ആണോ അതുപോലെ തന്നെ I L T എസിന്റെ റിക്വയർമെന്റ് ഉള്ളോ എന്നുള്ള കാര്യം. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് ഒരു നഴ്സിംഗ് കോഴ്സിന് വേണ്ടി യു കെയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ്. പിന്നെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ടി ബി സർട്ടിഫിക്കറ്റ് ആണ്. ഒരു ചെസ്റ്റ് എക്സ്റേ ആണ് അതിനെടുക്കേണ്ടത്. അപ്പം അതാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. പിന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, പിന്നെ മെയിനായിട്ട് നമ്മുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ്, നമ്മുടെ ലോൺ പേപ്പേഴ്സ്, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് അല്ലാത്ത പേപ്പേഴ്സ് നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് വിസ കിട്ടാനാണ്. പക്ഷേ എങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഏജൻസിക്കാർ, നമ്മളൊരു ഏജൻസി ത്രൂ ആണല്ലോ അപ്ലൈ ചെയ്തത്, അപ്പം അവരെ ഇടയ്ക്കിടയ്ക്ക് കോൺടാക്ട് ചെയ്ത് നോക്കുക എന്താണ്. ചില സമയത്ത് ഓഫർ ലെറ്റർ, കാരണം ഏജൻസി വഴി ഒരുപാട് പേര് അപ്ലൈ ചെയ്യുന്നുണ്ടാകും. ചില സമയത്ത് റഷൊക്കെ ആകുന്ന സമയത്ത് അവർ മേ ബി ഓഫർ ലെറ്റർ വന്നാലും മേ ബി നമ്മളെ അറിയിക്കാനൊക്കെ മറന്നു പോകും. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് എന്തായി, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുക. അപ്പം ഇത്രയാണ് മെയിനായിട്ട് നഴ്സിംഗ് യു കെയിൽ വന്ന് പഠിക്കാനുള്ള ഏകദേശം ഒരു ഒരു റഫ് ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഒരു ഡൗട്ട് ബാക്കിയുള്ളവർക്ക് ഉണ്ടാകുന്നത് എത്രയാണ് ഇവിടെ വന്ന് പഠിക്കാൻ എടുക്കുന്ന ഫീസ് എന്നുള്ളതാണ്. അതിപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില യൂണിവേഴ്സിറ്റിക്ക് ട്വൻറ്റി ലാക്സ്, ചിലർക്ക് തേർട്ടി ലാക്സ്, അങ്ങനെ ഓരോ യൂണിവേഴ്സിറ്റിയും ഇടയും എന്താണ് ഫീസ് സ്ട്രക്ചർ വ്യത്യാസം ഉണ്ടാകും. അത് നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയാണ് തിരഞ്ഞെടുക്കുന്നത് അതനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ഇപ്പം നമ്മൾ നാട്ടിലാണ് നഴ്സിംഗ് പഠിക്കുന്നതെങ്കിൽ ഒരു ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഫൈവ് ടു സിക്സ് ലാക്കിനുള്ളിൽ നമുക്ക് നഴ്സിംഗ് ഫോർ ഇയർ പഠിച്ച് ഇറങ്ങാം. ഇവിടെ വന്നു കഴിയുമ്പം അതൊരു എന്താണ് ഫിഫ്റ്റി ട്വൻറ്റി ടു തേർട്ടി ലാക്സിൻ്റെ ഒരു ഇടയിലായിരിക്കും ഇവിടുത്തെ ഒരു ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പം യു കെയിൽ വന്ന് നഴ്സിംഗ് പഠിക്കുന്നവരുണ്ട്. അപ്പം ഇപ്പം നമ്മളിപ്പോൾ പുറത്ത് പോയിട്ടാണ് സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത് ഇവിടെ ഇവിടെ വന്ന് പഠിക്കുക. അപ്പം ഇവിടെ വന്ന് പഠിക്കുന്നതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ഒരു അല്ല ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യും. ഇപ്പം പേഷ്യൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ എന്താണ് നമുക്ക് ജോലി കിട്ടാനും ഒന്നും കൂടി എളുപ്പമായിരിക്കും. പിന്നീട് നമുക്കൊരു എന്താണ് സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു ആവശ്യം വരത്തില്ല. ഇപ്പം ഒരുപാട് പേര് തന്നെ ഇപ്പം നേഴ്സിംഗിലോട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ഇപ്പം നാട്ടിലാണെങ്കിൽ തന്നെ നഴ്സിംഗ് പഠിക്കാൻ പോകുന്നൊരു പകുതി പേരും അല്ലെങ്കിൽ മുക്കാൽ പേരും തന്നെ പുറത്ത് പോയി സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്ന് പഠിക്കുന്നത് ഒരു നല്ല ഓപ്ഷനാണ്. ഇപ്പം നമ്മളിവിടെ നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി വരുമ്പം ചിലർക്ക് ഞാൻ പറഞ്ഞല്ലോ ചിലർക്ക് I L T S requirement ആയിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഇപ്പം I L T S അല്ലെങ്കിൽ ഒ ഇ ടി പാസ്സായി കഴിഞ്ഞ് ഇവിടെ വരുന്നവരാണെങ്കിൽ തന്നെ ആദ്യം നമുക്ക് ഇവരുടെ ആക്സെന്റ് മനസ്സിലാവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സംസാരിച്ച് പിടിച്ചു നിൽക്കാനായിട്ടും നല്ല പാടായിരിക്കും. അപ്പം നമ്മൾ ഇവിടെ വന്ന് ഇവരുമായിട്ട് മിങ്കിൾ ചെയ്ത് കുറച്ചങ്ങ് ഇടപെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ജോബിനൊക്കെ പോയി കഴിഞ്ഞ് ഒരുപാട് സംസാരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ആക്സെന്റിന്റെ പ്രോബ്ലം മാറിക്കിട്ടും. അതല്ല എങ്കിൽ I L T S requirement ആയിട്ടില്ല എങ്കിലും ജസ്റ്റ് വേണമെങ്കിൽ ഒരു I L T S course ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരുന്നതും നല്ല കാര്യമായിരിക്കും. കാരണം ഇവിടെ വന്നിട്ട് പിന്നീട് നമുക്കൊരു ഒരു സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു ആവശ്യം വരത്തില്ല. പിന്നെ നമ്മുടെ നാട്ടിലത്തെ ഒരു രീതിയല്ല ഇവിടെ നമ്മൾ നഴ്സിംഗ് പഠിക്കും. നാട്ടിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഫോർ ഇയർ ഇത്ര ടൈം പ്രാക്ടിക്കൽ, ഇത്ര ടൈം എക്സാംസ്, അങ്ങനെ ഓവർ ഓവർ ടെൻഷനാണ്. ഇവിടെ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അസൈൻമെന്റ്സിലാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്ന് നമുക്ക് നഴ്സിംഗ് പഠിക്കുമ്പം നമുക്ക് ട്വൻറ്റി അവർ പെർ എക്സ്ട്രാ നമുക്ക് വർക്ക് ചെയ്യാമല്ലോ. അപ്പം നേഴ്സ് നഴ്സിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസിന് ഏറ്റവും നല്ല ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കെയർ ഹോമിൽ തന്നെ വർക്ക് ചെയ്യാൻ കയറാൻ പറ്റും. ഇപ്പോൾ കെയർ ഹോമിൽ നമ്മൾ കെയറായിട്ട് വർക്ക് ചെയ്യുമ്പം ഏകദേശം നമ്മുടെ ഫീൽഡുമാണ്, നമുക്ക് ഏകദേശം കാര്യങ്ങൾ പേഷ്യൻറ്റ് കെയറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ആ ടൈമിൽ ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇവിടെ നഴ്സിംഗ് പഠിക്കാനായിട്ട് സയൻസ് തന്നെ ബാക്ക്ഗ്രൗണ്ട് വേണമെന്നില്ല, അതായത് പ്ലസ് ടു സയൻസ് തന്നെ എടുക്കണമെന്നില്ല, ബയോളജി സയൻസ് തന്നെ വേണമെന്നില്ല. ചിലർ കമ്പ്യൂട്ടർ മാത്സ് അല്ലെങ്കിൽ അതുപോലെ തന്നെ കൊമേഴ്സ് കഴിഞ്ഞവർക്കും ഇവിടെ നഴ്സിംഗ് പഠിക്കാൻ പറ്റുന്നുണ്ട്. അത് ഓരോ യൂണിവേഴ്സിറ്റീസാണ്. ചില യൂണിവേഴ്സിറ്റീസിന് മാത്രമേ അത് എന്താണ് അപ്രൂവ് അവർ ഓക്കെ പറയുള്ളൂ. ചില യൂണിവേഴ്സിറ്റീസിന് എന്താണ് ബയോളജി സയൻസ് തന്നെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഡിപ്പെൻഡ്സ് ഓൺ the യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ വേറെ എല്ലാവരും ഡൗട്ട് ആയിരിക്കും ഇവിടെ വന്ന് ഇൻ കേസ് നമുക്കൊരു സപ്ലി കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ തിരിച്ച് നാട്ടിൽ വിടും, അത് ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ സപ്ലി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചില യൂണിവേഴ്സിറ്റീസൊക്കെ നമുക്ക് അത്രയും ടൈം, അതായത് നമ്മൾ അത് റീ അപ്ലൈ ചെയ്ത് എഴുതിയെടുക്കുന്ന, അല്ലെങ്കിൽ സപ്ലി മീൻസ് ഇവിടെ അസൈൻമെന്റ്സ് ആയിരിക്കും മെയിനായിട്ട്. അപ്പോൾ ആ അസൈൻമെന്റ് എഗെയിൻ റീസബ്മിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈം കാലയളവ് നമ്മൾക്ക് മേ ബി നമ്മുടെ വിസ ക്യാൻസൽ ചെയ്ത് നമ്മൾ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരും, നാട്ടിൽ പോയി നിൽക്കേണ്ടി വരും. അതിനുശേഷം സബ്മിറ്റ് ചെയ്തിട്ട് മാത്രമേ തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അതിന് മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റുഡൻറ്റ് വിസയിലാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അത്രയും മന്ത്, അതായത് നമുക്ക് ആ സപ്ലൈ കിട്ടിയ അത്രയും ഒരു സിക്സ് മന്ത് ആ ഗ്യാപ്പിൽ നമ്മളിവിടെ വർക്ക് ചെയ്യാനായിട്ട് നിൽക്കാൻ പാടില്ല എന്നൊരു ഉദ്ദേശം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതും ഡിപ്പെൻഡ്സ് ഓൺ the universities ആണ്. ചില യൂണിവേഴ്സിറ്റീസ് അങ്ങനെ ചെയ്യില്ല, പക്ഷെ ചില യൂണിവേഴ്സിറ്റീസ് നമ്മളെ തിരിച്ച് നമ്മൾ ആ ഒരു ടൈമിൽ നമ്മൾ നാട്ടിൽ പോയി നിൽക്കേണ്ടി വരും. പിന്നെ നമ്മൾ ചില യൂണിവേഴ്സിറ്റീസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ പാടെ തന്നെ നമുക്ക് പിൻ നമ്പർ കിട്ടി നമുക്ക് ഡയറക്റ്റ് ഇവിടെ തന്നെ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യാൻ കയറാൻ പറ്റും. അതും ഡിപ്പെൻഡ്സ് ഓൺ the universities ആണ്. നമ്മൾ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം സെലക്ട് ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ കോഴ്സ് കഴിഞ്ഞ പാടെ നമുക്ക് പിൻ നമ്പർ കിട്ടി ഇവിടെ വർക്ക് ചെയ്യാൻ കയറാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചിട്ട് വേണം നല്ല യൂണിവേഴ്സിറ്റീസ് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് യു കെയിൽ വന്ന് നഴ്സിംഗ് പഠിക്കുന്നതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ എല്ലാവരും തന്നെ നമ്മളിപ്പോൾ ചിന്തിക്കുമായിരിക്കും, നാട്ടിലാണെങ്കിൽ നമുക്ക് ഒരു ആറ് ലക്ഷം അല്ലെങ്കിൽ ഒരു ഏഴ് ലക്ഷത്തിനുള്ളിൽ നമുക്ക് നഴ്സിംഗ് പഠിക്കാമല്ലോ, ഇവിടെ വന്നിട്ട് ഇനി ഇത്രയും ലക്ഷങ്ങൾ രൂപ മുടക്കി പഠിക്കേണ്ട ആവശ്യമുണ്ടോന്നൊക്കെ. അപ്പം അപ്പം ഞാനും അങ്ങനെ ചിന്തിച്ചായിരുന്നു, എന്തിനാ ഇവിടെ വന്ന് ഇത്രയും കാശ് മുടക്കുന്നത്, നാട്ടിൽ നിന്ന് പഠിച്ച് പിന്നെ O E T I L T S എഴുതി വന്നാൽ പോരെന്ന്. പക്ഷേ ഒരുപാട് പേർക്ക് O E T I L T S try ചെയ്തിട്ടും കിട്ടാത്തവരുണ്ട്. മാത്രമല്ല ഇപ്പം ഇവിടെ നഴ്സിംഗിന് ചില യൂണിവേഴ്സിറ്റി നമുക്ക് I L T S ഇല്ലാണ്ടും വരാം. അപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഒരു എന്താണ് നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഇവിടുത്തെ പോളിസി അനുസരിച്ച് രീതികളിലൊക്കെ നമുക്ക് ഓൾറെഡി പഠിച്ച് ആ ഒരു രീതിയിലേക്ക് തന്നെ മാറാൻ പറ്റും. പിന്നെ എന്താണ് പിന്നീട് I L T S O E T തിരഞ്ഞെടുക്കാൻ ഒരു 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 പ്രശ്നമായിട്ട് വരുന്നില്ല. I L T S അല്ലെങ്കിൽ ഒ ഇ ടി പാസ്സാവുന്നുള്ളത് ഡയറക്റ്റ് എക്സാം കഴിഞ്ഞ് പിൻ നമ്പർ കിട്ടി നമുക്ക് ഇവിടെ എന്താണ് വർക്ക് ചെയ്യാൻ കയറാൻ പറ്റും. പിന്നെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു എമൗണ്ട്, അതായത് നമ്മൾ ഈ ഇവിടെ ഇത്ര അവേഴ്സേ പഠിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. അപ്പം ബാക്കി ടൈം നമുക്ക് വർക്ക് ചെയ്തിട്ട്, ഇപ്പം നമ്മൾ ലോൺ എടുത്തിട്ടാണ് വരുന്നതെങ്കിൽ നമുക്കിപ്പം മിക്കവാറും ഞാൻ പറഞ്ഞല്ലോ മിക്കവാറും എല്ലാവരും തന്നെ കെയർ ഹോംസിലാണ് വർക്ക് ചെയ്യാൻ കയറുന്നത്. അപ്പം ആ ഒരു എമൗണ്ട് നമുക്ക് നമുക്ക് തിരിച്ച് റീപേ ചെയ്ത് അടയ്ക്കാനും പറ്റും. അതേസമയം നമുക്ക് കെയർ ഹോമിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു നഴ്സിംഗ് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയുള്ള മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാവുന്ന, ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് വഴി റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങൾ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.